പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹോളി ആഘോഷങ്ങൾ അതീവ ഗംഭീരമായി ആഘോഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ ആദ്യം ഹോളി ആഘോഷത്തിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനമാണ് അശ്വിൻ എടുക്കുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. എന്നാൽ ശ്രുതി ഹോളി ആഘോഷങ്ങളിൽ ഇടപെട്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ഹോളിക്കിടയിൽ ബാങ്ക് കുടിക്കുന്നതിനായി തയ്യാറാവുകയാണ് അവർ. ഇതോടെ ലഹരി പദാർത്ഥമായ ബാങ്ക് കുടിച്ചതിനെ തുടർന്ന് സെൽഫ് കൺട്രോൾ നഷ്ടമായിരിക്കുകയാണ് അവർക്ക്. മാത്രവുമല്ല, ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും ചെയ്യുന്നു. എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം പോലും അവരുടെ കയ്യിൽ നിന്ന് പോയതിനെ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇതേ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്കാകുന്നു. തൻ്റെ മനസ്സിലെ ഫീലിങ്സ് എല്ലാം ശ്രുതിയോട് തുറന്നു പറയുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഒടുവിൽ അയാൾ. തനിക്ക് ശ്രുതിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്ന അശ്വിൻ ഇതേ തുടർന്ന് ശ്രുതിയെ ഞാൻ എത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ശ്രുതി എന്താണ് മനസ്സിലാക്കാത്തത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ എല്ലാവരും പകച്ച് പോവുകയും ചെയ്യുന്നു. ശ്രുതി ഒടുവിൽ അശ്വിൻ്റെ സ്നേഹം മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അശ്വിനും ശ്രുതിയും ഒരുമിച്ച് അന്നത്തെ ദിവസം കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് പിറ്റേന്ന് സംഭവിച്ച കാര്യങ്ങളെ പറ്റി അശ്വിൻ ബോധവാനാകുന്നത്. Do like, share and subscribe.